ഹായ് ഫ്രണ്ട്സ്, XXL സൈസിലുള്ളൊരു top patchwork വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അജ്രക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ് മെയിൻ ക്ലോത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഒരു 2.25 മീറ്റർ എടുത്തിട്ടുണ്ട്. മാച്ചിങ് ആയിട്ട് വരുന്ന പ്ലെയിൻ ഫാബ്രിക്കാണ് നമ്മൾ പാച്ചിനായിട്ട് കൊടുക്കുന്നത്. ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ വീതി വരുന്നത് 42 ഇഞ്ചാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടതായതുകൊണ്ട് തന്നെ ഞാനിത് വീഡിയോ എടുക്കേണ്ടതെന്നാണ് കരുതിയത്. അതുകൊണ്ടാണ് ആദ്യമേ സൈഡിൽ നിന്ന് നമ്മുടെ ആം ഹോളിൻ്റെ അളവിനനുസരിച്ചിട്ട് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. എ ലൈൻ മോഡലിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് ആദ്യമേ കട്ട് ചെയ്ത് മാറ്റിയത്. പിന്നീട് എനിക്ക് തോന്നി പാനൽ കട്ടായിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി വിഡ്ത്ത് ഉണ്ടാവും ടോപ്പിന്. ടോട്ടലി ഈ ഒരു മെറ്റീരിയൽ 2.5 മീറ്ററാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ആ ഒരു ബോർഡർ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇനി ബാക്കി വന്ന തുണി ഇതായി കാണുന്ന പോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഷോൾഡർ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതിയാണ് നമ്മളിതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ XXL ആയതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്ത് 8 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി 4 ഇഞ്ച് ഇതായി കാണുന്ന പോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് താഴത്തേക്കുള്ള ലെങ്ത് ഒരു 17 ഇഞ്ചും കൂടെ ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടുത്തെ വീതി നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത ആ ഒരു ഷോൾഡറിൻ്റെ പകുതി 4 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പോയിൻറ്റ്സ് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. കണ്ടോ? ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന വീതി എത്രയാണോ അതിൻ്റെ പകുതി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ 20 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി 10 ഇഞ്ച് ഇതായി കാണുന്ന പോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് 17 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഇപ്പം മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതായി കാണുന്ന പോലെ ഒന്ന് ചരിച്ച് ലൈനായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതായി കാണുന്ന പോലെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു ചരിഞ്ഞ ഭാഗമൊക്കെ അതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പീസസ് ദാ ഇതേപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? ഇവിടെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്കും രണ്ടെണ്ണം സെപ്പറേറ്റ് പീസും ഒരെണ്ണം ഒരു മടക്കുമായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ ആ ഒരു മടക്കിൻ്റെ ഭാഗം കൂടെ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ടോട്ടൽ 4 പീസാണ് ഇതേപോലെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മൾ ഈ 4 പീസസ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഭാഗത്തായിട്ട് ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് വേണം നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അതായത് നമ്മളിങ്ങനെ പിന്നൂത്തിയാണ് വയ്ക്കുന്നത്. അപ്പം വയ്ക്കുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതേപോലെ പിന്നൂത്തി കൊടുക്കുക. കണ്ടോ? ഈ ഒരു രീതിയിൽ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും മുകൾ ഭാഗത്തുനിന്ന് താഴ്ഭാഗത്തേക്ക് ഇതേപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. താഴ്ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അത് നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഷോൾഡർ എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം മുകളിൽ നിന്ന് ഷോൾഡർ 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയും 8 ഇഞ്ചാണ് എടുക്കുന്നത്.
ഇവിടുത്തെ ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം നമ്മൾ എപ്പോഴും എടുക്കുന്നത് എത്രയാണോ അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലാർജ് സൈസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റ്സിൽ അതിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. നിങ്ങൾ നിങ്ങളുടെ അളവുകൾക്കനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൈക്കുഴിയൊക്കെ നന്നായിട്ട് കർവ് ചെയ്ത് വരച്ചു. മുകളിൽ നിന്ന് താഴത്തേക്ക് ഷേപ്പിൻ്റെ ലെങ്ത് എത്ര വേണം, അതുപോലെ തന്നെ വിഡ്ത്ത് എത്ര വേണമൊക്കെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് താഴത്തേക്ക് മാക്സിമം ഫ്ലെയർ കിട്ടത്തക്ക രീതിയിൽ ഇതേപോലെ ചരിച്ച് വരച്ചു കൊടുക്കാം. ഇനി താഴ്ഭാഗത്ത് നമുക്ക് എക്സ്ട്രാ വരുന്ന തുണി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഒരു 2.5 ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ചെയ്യില്ല, പിന്നീടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലെവൽ ചെയ്ത് താഴ്ഭാഗവും കൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഈ പീസസ് എല്ലാം ഒന്ന് നിവർത്തി ഇടുമ്പോഴത്തേക്കും ദാ ഇതേപോലെ ഫ്രണ്ട് സൈഡിൽ 2 പീസ് ദാ ഇങ്ങനെ ആയിരിക്കും കിട്ടുന്നത്. ഇനി സൈഡിൽ നിന്ന് ഇതേപോലെ 4 പീസും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ 3 പീസ്, ബാക്ക് സൈഡിൽ 3 പീസ്, ആ ഒരു രീതിയിലാണ് നമ്മൾ പാനൽസ് ജോയിൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ ജോയിൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡിലത്തേതും ബാക്ക് സൈഡിലത്തേതും മാറിപ്പോകരുത്, കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു പാനൽസ് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമുക്ക് രണ്ട് സൈഡിലും കിട്ടുന്നത്. ഇനി ലൈനിങ് ക്ലോത്താണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് എത്ര വേണമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് തുണി നമ്മൾ എ ലൈൻ മോഡലിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. മെയിൻ ക്ലോത്തിൻ്റെ ലെങ്തിനേക്കാളും ഒരു 2 ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ തുണിയും മാക്സിമം ഫ്ലെയർ കിട്ടത്തക്ക രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ലൈനിങ്ങിൻ്റെ താഴ്ഭാഗത്തും സൈഡിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 ഇഞ്ച് മുകളിലേക്കും വരച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒരു കർവി ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. പാനൽ കട്ട് കുർത്തിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഈ പാനൽസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പം ഫ്രണ്ട് പീസിൻ്റെ പാനൽസ് ഏതാണോ അത് നോക്കിയെടുത്തിട്ട് കറക്റ്റായിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ദാ ഇതേപോലെ താഴെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലോക്കും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഫ്രണ്ട് പീസ് ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലൂ കളർ തുണി വെച്ചിട്ടാണ് patchwork ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീതി എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നെക്കിൻ്റെ വീതി വരുന്നത് 4 ഇഞ്ചാണ്. ആ 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു നിന്ന് 1 ഇഞ്ച് ഞാൻ ഇതേപോലെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തെന്നാണ് നമ്മൾ പാച്ചിനുള്ള തുണി കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി പാച്ചിൻ്റെ ലെങ്ത് ഞാനൊരു 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി എക്സ്ട്രാ 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു നിന്ന് താഴത്തേക്ക് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. പാച്ചിൻ്റെ ഷേപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ക്വയർ നെക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അതല്ല യു ഷേപ്പ് ആണെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു യു ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്.
ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള patchwork ടോപ്പുകളുടെ ലിങ്കുകളെല്ലാം കൂടി ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ കുറച്ച് വൈഡായിട്ടുള്ളൊരു യൂനെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് നിവർത്തിയിടുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇതിലിനി നമുക്ക് ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ തുണിയുടെ നല്ല വശത്തായിട്ട് ദാ ഇതേപോലെ ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു യു ഷേപ്പ് കറക്റ്റായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ അത് ലൈനിങ് തുണിയായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു കർവി ഷേപ്പിൻ്റെ ഭാഗത്തെല്ലാം കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് നിവർത്തി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് പതിച്ചടിച്ചെടുക്കുന്നില്ല. പാച്ചും കൂടെ വയ്ക്കുമ്പോൾ ഫ്രണ്ട് സൈഡിലൊരു സ്റ്റിച്ച് വരും. അതുകൊണ്ടാണ് ഞാനിത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കാൻ പറഞ്ഞത്. ഇനി പാച്ചിന് വേണ്ടിയിട്ടുള്ള തുണി ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അടിയിലായിട്ട് ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിലും 5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാച്ചിൻ്റെ ആ ഒരു വിഡ്ത്ത് 5 ഇഞ്ചാണ് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നത്. 4 ഇഞ്ച് കഴുത്തിൻ്റെ വീതിയും 1 ഇഞ്ച് എക്സ്ട്രാ ആയിട്ടും കൂടെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 5 ഇഞ്ച് രണ്ട് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എത്രയാണോ പാച്ചിൻ്റെ വീതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഞാൻ ആ ഒരു പോയിൻറ്റ് ഇതേപോലെ ഒന്ന് പിന്നു കുത്തി കൊടുക്കുകയാണേ. പാച്ചിൻ്റെ തുണിയിൽ എങ്ങനെയാണ് ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാമേ. അപ്പോൾ ദേ ഞാനിവിടെ ആ ഒരു പിന്ന് വച്ചേക്കുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വരുന്ന പീസ് നമുക്ക് ഒന്ന് ഹെം ചെയ്ത് കൊടുത്താൽ മതി ലൈനിങ്ങുമായിട്ട് ചേർത്ത് വെച്ചിട്ട്. ഇനി ഇതിൽ നമുക്ക് നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാൻവാസിലാണ് നെക്ക് എടുത്തിട്ടുള്ളത്. 4 ഇഞ്ചാണ് നെക്കിൻ്റെ വീതി വരുന്നത് കേട്ടോ. നീളം 5.5 ഇഞ്ചും. അപ്പോൾ നിങ്ങൾ എത്രയാണോ കൊടുക്കുന്നത് അതനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന നെക്കിൻ്റെ ഭാഗമൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടി ഇട്ടിട്ട് മറിച്ചിട്ട് അടിച്ചെടുക്കാം. ബാക്ക് നെക്കും ഇതേപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു നെക്കിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ഹെം ചെയ്ത് നീറ്റാക്കിയാൽ മതി. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴ്ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബോർഡർ പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു ബോർഡറിൻ്റെ തുണി നമ്മൾ ടോപ്പിൻ്റെ ചീത്ത വശത്തായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാക്സിമം ചുളിവുകളൊന്നും ഫ്രണ്ട് സൈഡിൽ വീഴാത്ത രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു ടോപ്പ് എനിക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിലൊന്ന് കാണിച്ചു പോയത്. അപ്പോൾ ആ ഒരു പാനൽ കട്ട് മാത്രം നിങ്ങളിതിൽ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി പാച്ചിൻ്റെ പോർഷൻസ് എല്ലാം നമ്മളിതിന് മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു പാച്ചിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സും കൂടെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ഫാബ്രിക് ഗ്ലൂ B7000 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളി സ്റ്റിച്ച് ചെയ്തിട്ട് ഫൈനലായിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. അപ്പോൾ 2.5 മീറ്റർ തുണിയിലാണ് നമ്മൾ ഈ ഒരു XXL kurti അത്യാവശ്യം നല്ല വിഡ്ത്തിന് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.